മമ്മൂട്ടിയുടെ അയൽക്കാരനാകണോ? എങ്കിൽ ഈ നമ്പറിൽ വിളിക്കൂ. ലേഡീസ് ഹോസ്റ്റലിലേക്ക് അന്തേവാസികളെ ലഭിക്കുന്നതിന് പുത്തൻ മാർക്കറ്റിംഗ് തന്ത്രവുമായി ഹോസ്റ്റൽ നടത്തിപ്പുകാർ. മലയാളികളുടെ പ്രിയ നടൻ മമ്മൂട്ടിയുടെ അയൽക്കാരാകാം എന്ന് പരസ്യം നൽകിയാണ് ഹോസ്റ്റലിലേക്ക് പെൺകുട്ടികളെ ആകർഷിപ്പിക്കുന്നത്. എറണാകുളം കടവന്ത്ര ഗിരിനഗറിനു സമീപത്തെ ലേഡീസ് ഹോസ്റ്റൽ അധികൃതരാണ് നഗരത്തിൽ പലയിടത്തായി ഇത്തരത്തിൽ പോസ്റ്ററുകൾ പതിപ്പിച്ചിരിക്കുന്നത്. ലേഡീസ് ഹോസ്റ്റലിനേക്കാൾ പ്രാധാന്യത്തോടെയാണ് മമ്മൂട്ടിയുടെ അയൽക്കാരാവാമെന്ന ക്ഷണമുള്ളത്. ലേഡീസ് ഹോസ്റ്റലിന്റെ മേൽവിലാസം എന്ന രീതിയിലാണ് മമ്മൂട്ടിയുടെ വസതിക്ക് സമീപമെന്ന് എഴുതിയത്. അന്തേവാസികളെ കിട്ടിയാലുമില്ലെങ്കിലും ഏതായാലും ഗിരിനഗറിലെ ലേഡീസ് ഹോസ്റ്റലിലേക്ക് അന്തേവാസികളെ ക്ഷണിച്ചുള്ള പരസ്യം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിട്ടുണ്ട്. ഫേസ്ബുക്കിലും മറ്റുമായി നിരവധി പേർ ഇതിനെതിരെ രംഗത്ത് വന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. GOSSIP BAZAAR.